ഇങ്ങനെ പൊളിഞ്ഞു പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിപ്പോൾ ഇങ്ങനെ നമ്മളെ വീട് നനച്ചുള്ളിപ്പണിയിലാട്ടോ മക്കളെ, ആകെ വാരി വലിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാ കളറൊന്നും മാറ്റുന്നില്ല, എന്നാലും നമുക്ക് ചെറിയൊരു ഡിസൈനും കാര്യങ്ങളും കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ പൊളിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ വീട്ടിലേക്കുള്ളൊരു പ്രശ്നമാണ്. ഇതുപോലെ പൊളിഞ്ഞിങ്ങനെ പോരുക. സിമെൻറ്റ് നമ്മൾ തേച്ച ഭാഗം ഇതാ കണ്ടില്ലേ. ഈ ഡിസൈന് നമ്മൾ മാറ്റും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മൾ ഇതിന് മുമ്പ് പെയിൻറ്റ് ചെയ്തപ്പോൾ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് മാറ്റിയിട്ട് വേറൊരു മോഡലാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് കാണാം. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ള വ്യൂ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ മക്കളെ, ഈ കാണുന്നതാണ് നമ്മുടെ കൊട്ടാരം കേട്ടോ. അപ്പോൾ റമദാനായി കഴിഞ്ഞാൽ എല്ലാ നാടുകളിലും കാണുന്ന ഒരു പരിപാടിയാണ് നനച്ചുള്ളിപ്പണി എന്നുള്ള ഒരു പരിപാടി കേട്ടോ. അപ്പോൾ നമ്മളും തുടങ്ങിയത്. അപ്പോൾ പണിക്കാരൻ വേറെ ആരുമല്ല, നമ്മൾ തന്നെയാണ്. വേറെ ആരെയും വിളിച്ചില്ല, നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് പണിയെടുക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചു തന്ന പൊളിഞ്ഞ ഭാഗം ഉണ്ടല്ലോ, ഇതുപോലെ പൊളിയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പൊളിയുന്നത്? എല്ലാ വർഷവും, കഴിഞ്ഞ വർഷം ഇതുപോലെ പൊളിഞ്ഞ് നമ്മൾ തേച്ച് റെഡിയാക്കിയതായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് പൊളിച്ച് നമ്മൾ തന്നെ ഒന്ന് നമ്മളെ രീതിയിൽ ഒന്ന് തേച്ച് മിനുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കാരണം എന്താണ് എന്ന് അറിയുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ പെയിൻറ്റിങ്ങിലേക്ക് കടന്നു. ആദ്യഘട്ടം ചെറുതായിട്ടൊന്ന് പ്രൈമർ കയറ്റി കൊടുക്കുക, അത് ഒറ്റ കോട്ട് പ്രൈമർ കയറ്റി, പിന്നെ അതിൻ്റെ ശേഷം വൈറ്റ് പെയിൻറ്റ് കയറ്റി കൊടുക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ പെയിൻറ്റിങ്ങിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുറത്തേക്കുള്ള കളറ് സെലക്ഷൻ ചെയ്തു. കുറച്ച് ഡാർക്കായി പോയി. നമ്മളിവിടെ വന്നപ്പോഴാണ് കുറച്ച് ഡാർക്കായോ എന്നൊരു സംശയം തോന്നി കേട്ടോ. അങ്ങനെ പുറത്തും നമ്മൾ പെയിൻ്റ് അടിക്കാൻ തുടങ്ങി. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, കൂടെ വൈഫും ഉമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, പെങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു കൂടെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവർക്കൊരു വിഷമമായാലോ എന്ന് കരുതിയിട്ടാണ് ഇത് നമ്മൾ ഇതിൽ ചേർക്കുന്നത് കേട്ടോ. അങ്ങനെ പുറത്ത് പെയിൻറ്റിങ് അടിപൊളിയായിട്ട് തുടങ്ങി. കളറ് ഡാർക്കായാലും വൈറ്റ് ഷെയ്ഡ് വരുന്ന സമയത്ത് കുറച്ച് ഭംഗിയുണ്ടാകും എന്ന് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പെയിൻറ്റിങ് ഇങ്ങനെ നടത്തുന്നത്. അടുത്ത ഘട്ടം മക്കളെ, നമ്മളിതാ ഇതുപോലെ ഡിസൈനിങ്, ആദ്യം ഉണ്ടായിരുന്ന ഹാളിലുള്ള ഡിസൈനിങ് മാറ്റിയിട്ട് പുതിയൊരു മോഡൽ ഒക്കെ നമ്മളെ ഒരു മോഡലാട്ടോ. ആ നെറ്റിലൊന്നും സെർച്ച് ചെയ്തിട്ടല്ല, നമ്മളതായൊരു മോഡലാണ്. ഇതിൻ്റെ മുമ്പും നമ്മളങ്ങനെ തന്നെയാണ് ചെയ്തത്. അതിൻ്റെ ഒരു ഡിസൈനിങ് ഇപ്പോൾ എപ്പോഴും അവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ 4 കോട്ട് പെയിൻ്റ് അവിടെ അടിച്ചിട്ടും ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ 4 കോട്ട് അടിച്ചിട്ടും അത് തെളിഞ്ഞ് തന്നെ കാണുന്നുണ്ട്. എന്തായാലും നമ്മൾ ഈ ഒരു മോഡൽ കൊടുക്കുന്ന സമയത്ത് അത് കാണൂല എന്നുള്ള പ്രതീക്ഷയിലാണ് ഇതും അടിക്കുന്നത്. അങ്ങനെ നമ്മൾ ഡിസൈനിങ്ങിലേക്ക് കടന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മളതായൊരു ഡിസൈനിങ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. മാസ്കിൻ ടൈപ്പൊക്കെ ഒട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കയ്യിൽ ഗ്ലൗസ് എപ്പോഴും എന്തിനാണെന്നൊന്നും ചോദിക്കണ്ട. അത് നമ്മളെ കയ്യിൽ പെയിൻ്റ് ആകുന്നതിനും പിന്നെ അതുപോലെ തന്നെ സേഫ്റ്റിയും കൂടിയാണല്ലോ മുഖ്യം.
അപ്പോൾ അങ്ങനെ ഡിസൈനിങ് നമ്മൾ അടിപൊളിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ മക്കളെ, ഡിസൈനിങ് മൊത്തമായിട്ട് നമ്മളൊന്ന് ചെറിയ രീതിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും ചെറിയൊരു ഡിസൈനിങ് പറ്റുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ മൊത്തത്തിൽ ഒട്ടിച്ചെടുത്ത് പെയിൻ്റടി നമ്മൾ തുടങ്ങി കേട്ടോ. ഇവിടെ നമുക്ക് പറയാനുള്ളത് നമ്മളെ സെലക്ഷൻ പാളിപ്പോയോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഉദ്ദേശിച്ച കളറല്ല നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. വേറൊരു രീതിയിലുള്ളൊരു പച്ച കളറാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച വേറെ കളറായിരുന്നു. എന്തായാലും അടിച്ച് ഒരു 2 കോട്ട് 3 കോട്ട് അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പം നല്ല ഭംഗിയാകും എന്ന് ഇവിടെ നമുക്കൊരു പ്രതീക്ഷ. ഇപ്രാവശ്യത്തെ പെയിൻറ്റിങ് മൊത്തം ഒരു പ്രതീക്ഷയിലാണ് നമുക്കുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും അടിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. അങ്ങനെ നമ്മൾ ഒരു കോട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കോട്ട് അടിച്ചെടുത്ത് ഇനിയും പറ്റുകയാണെങ്കിൽ ഒന്നോ രണ്ടോ കോട്ട് അടിക്കണം എന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ കോട്ടും നമ്മൾ അടിച്ചു. ഇതിൽ നമ്മൾ നിർത്തുക കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ കോട്ടിൽ നമ്മൾ നിർത്തി പെയിൻറ്റിങ്. ഇനി നമുക്ക് ആ മാസ്കിൻ ടേപ്പൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ ആ പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. മാസ്കിൻ ടേപ്പ് മൊത്തമായിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് കളഞ്ഞാൽ എങ്ങനെയുണ്ട് നമ്മളെ പുതിയ ഡിസൈനിങ് എന്നുള്ളത് നമുക്കൊന്ന് കാണാം. നമുക്ക് നമ്മളെ വീട്ടിൽ ചെറുതായിട്ടൊരു ഡിസൈനിങ് ചെയ്തെടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതിൻ്റെ പുറത്ത് ചെയ്തെടുത്തതാണ്. ഭംഗിയുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾ തന്നെ പറയണം. എന്തായാലും നമ്മളാഗ്രഹം നമ്മൾ തീർത്തു. വീട്ടിൽ ഉള്ള വീട്ടിൽ നമ്മൾ എന്താക്കിയേക്കുക, കുറച്ച് ഭംഗിയാക്കി എടുക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഭംഗിയായോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം.
അപ്പോൾ മക്കളെ, ഇതാണ് നമുക്ക് ഫൈനലി കിട്ടിയ ലുക്ക്. എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ പറയും.
പണി തീർന്നിട്ടില്ല മക്കളെ, ഇനിയുണ്ട് പണി. പുറത്ത് ജനൽ റെഡിയാക്കി എടുക്കണം. അതുപോലെ തന്നെ ഒരുപാട് പണികൾ ഇനിയും ബാലൻസ് കിടക്കാണ്. കുറച്ച് അല്ലറ ചില്ലറ പണികൾ അതൊക്കെ ഇനി ബാലൻസ് കിടക്കാണ്. നിലം വൃത്തിയാക്കണം, നിലം റെഡ് അടിച്ചെടുക്കണം, അതൊക്കെ ഇനി പണിയിലാട്ടുള്ളത്.
മുമ്പേ നമ്മളൊരു ഷീറ്റ് വിരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് നമുക്കൊരു 3-4 വർഷം മാത്രം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് ക്വാളിറ്റി കമ്മിയായത് കൊണ്ടാണോ എന്നറിയില്ല, കീറിപ്പോയി. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞു. അപ്പോൾ ഇനി മുഴുവനായിട്ട് റെഡും അതുപോലെ തന്നെ ബ്ലാക്ക് അത് കാവിൻ്റെ മേലെ നമ്മൾ അടിച്ചെടുക്കുകയാണ്. അതാണ് ഇനി പണി. അത് ലാസ്റ്റ് ഘട്ടമാണ്. അതോടുകൂടി നമ്മളെ ഈ വർഷത്തെ പെയിൻറ്റിങ് നമ്മളിവിടെ
അവസാനിപ്പിക്കുന്നതാണ് ഗൈസ്.
അപ്പോൾ മുഴുവനായിട്ട് എല്ലാ റൂമുകളും നമ്മൾ റെഡും അതുപോലെ തന്നെ ബ്ലാക്കൊക്കെ അടിച്ചെടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫൈനലി നമ്മൾ ലുക്കൊന്ന് കാണാം. പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു, മുറ്റം റെഡിയാക്കാണ്ട് മുറ്റത്തൊക്കെ ആകെ അലങ്കോലായി കിടക്കുകയാണ്. അപ്പോൾ ഫൈനലി നമുക്ക് കിട്ടിയ ലുക്ക് ഇതാണ്. ആദ്യം ഉണ്ടായിരുന്ന കളറ് കുറച്ച് ലൈറ്റായിരുന്നു, ഇതാ ഇതുപോലെ. ഇപ്പോൾ നമ്മൾ കുറച്ച് ഡാർക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ പറയും. പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് കാണാൻ ഭംഗിയുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കണ്ട് പറയൂ. ഓക്കെ.
ഹാളിലുള്ള പഴയ ഡിസൈനിങ്ങും പുതിയ ഡിസൈനിങ്ങും നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. ഏതാണ് ലുക്ക് എന്നുള്ളത് ഒന്ന് പറയണം. അപ്പോൾ നമ്മളെ സിൽവർ ബട്ടണും നമുക്ക് കിട്ടിയ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വർഷത്തെ പെയിൻറ്റിങ്ങും ഈ വർഷത്തെ നനച്ചുള്ളിപ്പണി കാര്യങ്ങളൊക്കെ നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. റൂമിലൊന്നും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടില്ല, നമുക്ക് ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ നമ്മൾ മാറ്റി വെച്ചു. അപ്പോൾ എന്തായാലും വീണ്ടും നല്ല അടിപൊളി വീഡിയോകളും നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.